നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ കേട്ടോ. ഞങ്ങൾ വാടാനപ്പള്ളി ബീച്ച് റോട്ടിലൂടെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഒരു ഏഹ്, Vadanappally G H S S സ്കൂളിലേക്കാണ് ഞങ്ങൾ പോണത്. അവിടെ ഒരു നാടൻ പാട്ടും കവിതയുടെ നൃത്താവിഷ്കരണവും എല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ട് ഒരു കലാകാരി ഇവിടെ ഒരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനാണ് ഞങ്ങൾ വന്നത്. അപ്പം ഇന്ന് അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അത് എൻ്റെ ഒരു ബന്ധുവും കൂടിയാണ്, Soviet breeze. അവളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. നല്ല കലാകാരിയാണ്, യോഗ ടീച്ചറാണ്, യോഗയുടെ ബി എഡൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം സോവിയറ്റിനെ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ കുറേ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അവരുടെ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്, അത് നമുക്ക് ഇവിടെ കാണാം. എടത്തിരുത്തിയുടെ അടുത്ത കലാകാരിനെയാണ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്, Soviet breeze. ഈ പേരിൽ തന്നെ നമ്മളൊരു കലാകാരി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോ ഈ സോവിയറ്റിന്റെ ഹസ്ബൻഡും ഇവിടെ ഉണ്ട്, പ്രേം പ്രസാദ്. അദ്ദേഹം അഡ്വക്കേറ്റ് ആണ്. നാടൻ പാട്ടിനെ കുറിച്ച് കൂടുതൽ ഈ സാറ് പറഞ്ഞു തരും.
എല്ലാ അർച്ചനകളും പാഴായി പോകുന്ന സമയത്ത് നിരാലംബയായ ഒരു കീഴാള സ്ത്രീ അമ്മ ദൈവത്തോട്, മലവാരത്തമ്മയോട് അപേക്ഷിക്കുന്നതാണത്. അവരുടെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞ ഒരു നല്ല ഒരു കുഞ്ഞ് കാല് കാണാന്നുള്ളതാണ്. ഇപ്പോ ഗർഭം ധരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ തന്നെ അത് പ്രസവം നടത്താൻ കഴിയാത്ത വിധം അത് അലസിപ്പോകുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ആ മലവാരത്തമ്മയോട് അഭ്യർത്ഥിക്കുന്നതാണ്. ഈ കീഴാള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ദൈവങ്ങളെ നീ എന്നൊക്കെ വിളിക്കാനൊരു സ്വാതന്ത്ര്യമുണ്ട്. അവസാനം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നുകിൽ നീ തന്നെ എൻ്റെ വയറിനകത്ത് വന്ന് ഗർഭപാത്രത്തിനകത്ത് വന്ന് മലവാരത്തമ്മ തന്നെ ഒരു കുഞ്ഞായി പിറക്കണേ എന്നാണ് അതിൻ്റെ ഒരു സന്ദേശം കൊടുക്കുന്നത്. വളരെ പാത്തറ്റിക് ആയിട്ടുള്ള വളരെ ദുഃഖസാന്ദ്രമായിട്ടുള്ള ഒരു അർച്ചനാ ഗീതമാണ്, നാടോടി അർച്ചനാ ഗീതമാണ് ഇവിടെ ബ്രീസ് ആലപിക്കുന്നത്.
സംഗീത നല്ല നാടൻ പാട്ടിന്റെ ഒക്കെ ആളാണിത്. അപ്പൊ സോവിയറ്റിന് വേണ്ടി ഇപ്പൊ പാട്ട് പാടുന്നത് സംഗീതയാണ്.
പാട്ടും പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മാലാവാരത്തമ്മേ. കാലങ്ങളായി ഈ ദേവോന്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവേ ചെറുനീലി. കാലങ്ങളായി ഈ ഓന്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവിയെ ചെറുനീലെ. ഓളടെ കണ്ണീര് തോരാവേണം, നീ ഓളടെ കണ്ണീര് തോർക്കാവേണം. ആട്ടോ പാട്ടും തോറ്റോൻ ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി? ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മാലവാരത്തമ്മേ?
പൊടിപ്പൂം പൊലിപ്പെല്ലാം അമ്മന്നെടുക്കല്ലേ, ഞാനെന്തു ചെയ്യേണ്ടൊരുണ്ണീനെ കിട്ടാന്.
പൊടിക്കും പൊടി പല്ലാമമ്മന്നെടുക്കല്ലേ, ഞാനെന്തോ ചെയ്യേണ്ടൊരുണ്ണീനെ കിട്ടാന്.
ഞങ്ങളുടെ ഉണ്ണിയായി പേരക്കാവേണം, നീ ഞങ്ങളുടെ മോളായി വളരവേണം.
ആട്ടും പാട്ടും തോറ്റോൻ ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി? ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ? മറന്നോ മലവാരത്തമ്മേ? മറന്നോ മലവാരത്തമ്മേ?
ബ്രീസിന്റെ അച്ഛൻ വലിയൊരു കലാകാരനാണ് കേട്ടോ. നാടകങ്ങളും നാടൻ പാട്ടുകളും എല്ലാം എഴുതും, നന്നായിട്ട് പാടും, എല്ലാം ചെയ്യും. ഈ Soviet breeze തന്നെ പേരിടാനുള്ള കാരണമുണ്ട്, അത് അവള് പറഞ്ഞു.
ഇല്ല, അത് പിന്നെ സെക്യുലറായിട്ടുള്ളൊരു പേരായിരിക്കണം മക്കൾക്ക് എന്നുള്ള രീതിയിൽ. ആ ഒരു പേര് കേട്ടാൽ ഇപ്പോൾ ജാതി മതമൊന്നും മനസ്സിലാവാൻ പാടില്ല. പിന്നെ ആളൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആള് പിന്നെ താഴെയുള്ളവർക്കൊക്കെ അങ്ങനെ വ്യത്യസ്തമായ പേരുകൾ തന്നെയാണുള്ളത് ആ ഇട്ടിരിക്കുന്നത്.
നൈൽ, നയൻ, സിംല, അങ്ങനെ കുറെ പേരുകളാണ് ഇട്ടിരിക്കുന്നത് മക്കൾക്ക് എല്ലാവർക്കും. പിന്നെ ഈ കലയിൽ ഇതിലേക്ക് കടന്നു വരാനുള്ള കാരണം എന്താ? നാടൻ കലകളിലേക്ക് കടന്നു വരാൻ കല്യാണ വിവാഹശേഷമാണോ അതിൽ മുന്നേ തുടങ്ങിയ?
മെയിനായിട്ട് അല്ല, മുൻപേ ഉണ്ട്.
മുൻപേ തുടങ്ങിയില്ലേ? ആ
മെയിനായിട്ട് പിന്നെ അച്ഛൻ നല്ലൊരു കലാകാരനായിരുന്നല്ലോ.
ആ ആ
അപ്പം പിന്നെ കുറച്ച് കഴിവ് നമുക്ക് ഉണ്ട്.
അതെ,
പിന്നെ തൃശ്ശൂർ സമത എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളുടെ മാത്രമായിട്ട്, അതായത് പെണ്ണുങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമായിട്ട് നാടകരൂപം ഇങ്ങനെ പല കലാരൂപങ്ങളായിട്ട് അവതരിപ്പിക്കുന്ന ഒരു ടീമുണ്ടായിരുന്നു, ഒരു പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഭാഗമായിട്ട്.
ആ കലാകാരൻ. ആ ആ ആ ആ ആ
അപ്പോൾ അതിലാണ് പിന്നെ പോയത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ ഡ്രാമ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു കലാകാരനെയാണ് കല്യാണം കഴിച്ചത്.
ആ അതെ അതെ.
തൃശ്ശൂർ ജനനയന എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്, അതിൻ്റെ എല്ലാണ് ഭർത്താവ്.
ആ ആ ആ ആ
അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു കല്യാണം കഴിയുമ്പോഴാണല്ലോ നമുക്കിതൊക്കെ ഇല്ലാതെയാവുക.
അതെ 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 അതെ, കൂടുതൽ പ്രോത്സാഹനങ്ങൾ കിട്ടുന്നത്.
അതിപ്പോൾ കൂടുതൽ പ്രോത്സാഹനം കിട്ടുകയാണ് ചെയ്തത്.
അതെ.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുവിധം എത്ര കാലം ടീമുണ്ടോ അത്രയും കാലം നമുക്കിങ്ങനെ
ആ ആ അതെ അതെ അതെ. ആ ആ. കലാകാരന്മാർ ഒരുമിച്ചല്ലേ ചെ- ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ സംഘത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്താ എങ്ങനെയാ ഇത് ചെയ്യുന്നത്? വിദേശത്തൊക്കെ പോയി ചെയ്തിട്ടുണ്ടോ?
ഓ വിദേശത്തൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ നമുക്ക് സീസണൊക്കെ ഒരുപാട് പരിപാടികളുണ്ടായിരിക്കും.
പരിപാടികളുണ്ട്. ആ, ഇപ്പൊ ഈ കൊറോണ വന്നപ്പോ കുറച്ച് പ്രശ്നങ്ങള്.
ഇപ്പം ആ അപ്പോൾ പ്രോഗ്രാം ചെയ്യാൻ പറ്റണില്ല.
ആ ആ
എന്നാലും ഇങ്ങനെ ഇടയ്ക്ക് പാട്ട് മാത്രമൊക്കെ ആയിട്ട് വല്ലപ്പോഴൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അതെ അല്ലെ. ആ ആ
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രോഗ്രാംസാണ് ചെയ്യണത്.
പ്രശ്നം. ആ ഊന്നൽ കൊടുക്കണം. ആ ആ ആ അതെ അതെ അതെ. ആ
അതൊരു രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ പ്രോഗ്രാം ഉണ്ടായിരിക്കും.
ഉണ്ടാവൂലേ. ആ
അതിൻ്റെ നാടൻ കലകൾ, നാടൻ പാട്ട്, അപ്പോൾ അതെല്ലാ മതത്തിൻ്റേതായിട്ടുള്ള
ഉം ആ ഇനിയിപ്പോ ഉത്സവങ്ങളൊക്കെ തുടങ്ങാൻ അപ്പൊ ഉത്സവങ്ങളുടെ വേദികളിലൊക്കെ ഉണ്ടാവൂലേ?
ആ അത് ഏത് തരം ഓഡിയൻസിന് ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള പ്രോഗ്രാംസാണ്.
അപ്പൊ ഉം പ്രോഗ്രാം.
അപ്പോൾ അത് ഇപ്പോൾ കോളേജ് ഡേ ആവട്ടെ, ഇങ്ങനെ നമുക്ക് ഉത്സവം എന്ന് മാത്രമല്ല, ആ എന്തിനും ചെയ്യാവുന്ന ഒരു പ്രോഗ്രാമാണ്.
ആ ആ മാത്രല്ല. ആ ആ എല്ലാം. ആ ആ ആ ആ അത് ശരി. ആ
അതുകൊണ്ട് നമുക്ക് അങ്ങനെ അത്യാവശ്യം ഇഷ്ടംപോലെ പ്രോഗ്രാം കിട്ടാറുണ്ട്.
ആ അതെ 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 അതെ. ആ ആ ആ എന്താ ചെയ്യണ്?
മൂത്തത് മകനാണ്.
ആ
അവൻ ചെന്നൈയിലാണ് ആദ്യം ഈ ഫിലിമിൻ്റെ ഡയറക്ഷനാണ് പഠിച്ചത്.
അതെ അതെ അതെ. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രാമയുടെ ഡ്രാമ സ്കൂളിൽ ചേർന്നു അതിൻ്റെ പി എച്ച് ഡി എടുക്കാനായിട്ട്.
അതെ. ഉം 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 അവരും നല്ല കലാകാരന്മാരൊക്കെ. ഉം.
ആ അതൊക്കെ കോഴ്സ് കഴിഞ്ഞ് ഇപ്പം എറണാകുളത്തുണ്ട്.
അതെ. ആ ആ ആ അതെ അല്ലേ.
സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒക്കെ ആയിട്ട് കുറച്ച് പിടിക്കില്ല, സമയം പിടിക്കില്ല അത് ആ ഫീൽഡ് അങ്ങനെയല്ലേ.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ
മകള് ഡിഗ്രി ഫൈനൽ ഇയർ.
Final year.
പിന്നെ അവള് എറണാകുളത്ത് ഫോട്ടോഗ്രാഫി ഇത് പഠിക്കുന്നത്.
ആ ആ ആ അത് ശരി. അല്ല, ഈ പ്രായത്തില് ഇ- ഇത്രയും നന്നായിട്ട് പെർഫോമൻസ് ചെയ്യാൻ കഴിയുന്നത് ഇതിന്റെ രഹസ്യം എന്താ?
ഒന്നാമത് നമുക്ക് ഇത് നല്ല പ്രാക്ടീസ് തന്നെയാണ്.
അല്ല, ശരീരമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ആ, അതറിയണ്ടേ പെട്ടെന്ന്.
അത് യോഗ ചെയ് യോഗ പ്രാക്ടീസ് ചെയ്യും.
യോഗയുടെ ബി എഡ് എടുത്തിട്ടുണ്ട് തോന്നല്ലേ?
അവിടെ ഇവിടെയാണ്, ബാംഗ്ലൂരാണ് പഠിച്ചത് യോഗ.
അയ്യോ അതെ. ആ,
പിന്നെ വീട്ടിലെ അനിയത്തിമാരൊക്കെ യോഗ തന്നെയാണ്.
യോഗ ക്ലാസ് ചെയ്യുന്നുണ്ടോ?
അവർ ആ യോഗ ക്ലാസ് എടുക്കാറുണ്ട്.
അതെ.
പിന്നെ പ്രോഗ്രാം സീസൺ ആകുമ്പോൾ നമുക്ക് പുറമേ പോയി എടുക്കാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ വല്ല ട്രീറ്റ്മെൻറ്റ് കോഴ്സായിട്ടൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കും.
അപ്പൊ കലാകാരി മാത്രല്ല, പുലിയൂണ്
സ്ഥിരമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം.
യോഗയും. പിന്നെ ആ മക്കളൊക്കെ യോഗ ചെയ്യോ? എല്ലാരും യോഗ ചെയ്യും?
ആ അവര് കുറച്ചു കാലം കഴിയുമ്പോൾ വേണമെന്ന് തോന്നുമ്പോൾ ചെയ്യും.
അതെ, അതായത് യോഗ ചെയ്യാൻ എപ്പോഴാ സമയം കിട്ടാ?
ഇപ്പം മടിയാണ്.
രാവിലെ ചെയ്യും, വെളുപ്പിന് ചെയ്യൂ?
ആ ഉവ്വ്, നാലരയ്ക്കൊക്കെ എണീക്കണം.
സൂര്യ ആ അതെ അല്ലേ, അപ്പൊ ചെയ്യും.
അപ്പം ചെയ്യും.
ആ ആ.
ഇപ്പം മകൾക്ക് ക്ലാസ് ഇല്ലല്ലോ ഇപ്പോൾ.
സൂര്യ നമസ്കാരം തൊട്ട്.
അത് ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നാല് മണിക്കൊക്കെ എണീക്കേണ്ടി വരും, എന്നാലേ കഴിയുള്ളൂ.
ആ ആ ആ ആ ആ ആ പ്രോഗ്രാമുള്ള ദിവസമൊക്കെ എല്ലാ എപ്പോഴും ചെയ്യും.
ഇല്ല, പ്രോഗ്രാം ഉള്ളപ്പോൾ ചെയ്യാൻ പറ്റില്ല.
ആ
രാത്രി മൊത്തം നമ്മൾ ഉറക്കമില്ലാതെ വന്ന് പിന്നെ രാവിലെ നേരം വെളുക്കാറാവും വീട്ടിലെത്തുമ്പോൾ.
ആ ഉറക്കമില്ലാതൊക്കെ. ആ ആ ആ ആ ആ
അപ്പം കുറച്ച് അപ്പം പക്ഷേ നല്ല എക്സസൈസ് തന്നെയാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ.
ആ അതെ അല്ലേ. ആ ആ ആ ആ. അപ്പൊ നിങ്ങക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ എല്ലാതും എങ്ങനെയാണ്?
ആ, അത് അവിടെ തന്നെ ഉണ്ടാവും.
എല്ലാം ചെയ്യും. ആ, അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കാണോ ഇത് പെർഫോമൻസ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ വേറെ എല്ലാവരും കൂടി ഒരുമിച്ചാണോ ചെയ്യുക?
അതിപ്പോൾ ഓരോ സംഗീത ശില്പങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഏഴ് എട്ട് ഒൻപത് പെൺപിള്ളേർ തന്നെ നമ്മുടെ ടീമിലൊരു പത്ത് പതിനൊന്ന് പേരുണ്ട്.
ഒറ്റയ്ക്ക് ചെയ്യും. ഒൻപത് പേര്. ആ ആ ആ
മൊത്തം ഒരു ഇരുപത്തഞ്ച് ആർട്ടിസ്റ്റുകളുണ്ട്.
ചെയ്യും. ആ
ആ, അപ്പോൾ അതിൽ ഇപ്പോൾ ഇത്തരം പെർഫോമൻസൊക്കെ സ്ത്രീകളുടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പെർഫോമൻസൊക്കെ ചെയ്യുമ്പോൾ ആറ് പേര് ഏഴ് പേരൊക്കെ ആയിട്ട് ചെയ്യും.
ആ ആ ആ ആ ചെയ്യും. ആ ആ.
അത് പിന്നെ
അപ്പൊ ഒറ്റയ്ക്ക് ഈ പെർഫോമൻസ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ, അതിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാം.
ആ അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഈ ഒറ്റയ്ക്കുള്ള പെർഫോമൻസ് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് പ്രസിദ്ധ കവി കരിവെള്ളൂർ മുരളിയുടെ ഞാൻ സ്ത്രീ എന്ന ഒരു കവിതയുടെ ദൃശ്യ ആവിഷ്കാരമാണ്. അപ്പൊ സ്ത്രീകൾ അനുഭവിക്കുന്ന ഡബിൾ എക്സ്പ്ലോയിറ്റേഷൻ അത് ആവിഷ്കരിക്കുന്നു. അതോടൊപ്പം തന്നെ പിന്നെ സ്ത്രീ എന്ന് വെച്ചാൽ ഭയങ്കര കരുത്തുള്ള ഒരു ശക്തിയുള്ള അബലയും ചപലയും ഒന്നും അല്ല വസ്തുത. നമ്മുടെ പിന്നെ ഫോക്ക് ഫോമിലൊക്കെ അത് കാണാവുന്നതാണ് സ്ത്രീയുടെ ഒരു അമ്മ ദൈവങ്ങളുടെ ഒക്കെ തന്നെ കരുത്ത്. ഇവിടെ ആവിഷ്കരിക്കുന്നതിൻ്റെ ഒരു ഇമേജായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കാലിലെ ചിലമ്പൂരി വലിച്ചെറിഞ്ഞൊരു നഗരത്തെ, മധുര നഗരത്തെ അഗ്നിക്കിരയാക്കിയ കണ്ണകിയുടെ ഇമേജുമായി ബന്ധപ്പെടുത്തി ആധുനിക സ്ത്രീയുടെ കരുത്താവിഷ്കരിക്കുന്ന ഒരു ദൃശ്യാവിഷ്കാരമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ ഞാൻ സ്ത്രീ.
അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങൾ എന്നെ? മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ, ജന്മങ്ങൾ തള്ളുമെന്നേ. വഴിവക്കിലെ ചതി കുഴികളിൽ വീഴുന്ന പിടയുന്ന പെങ്ങളായി, വഴിവക്കിലെ ചതി കുഴികളിൽ വീഴുന്ന പിടയുന്ന പെങ്ങളായി, പുകയുന്നടുപ്പുകൾ ചിതകളായി തീർന്നത് എരിയുന്ന ഭാര്യയായി, പുകയുന്നടുപ്പുകൾ ചിതകളായി തീർന്നത് എരിയുന്ന ഭാര്യയായി. ചുമലിൽ തണുത്തതാ ഒരു കുഞ്ഞു ജഡവുമായി വരി നിൽക്കും അമ്മയായി, ചുമലിൽ തണുത്തതാ ഒരു കുഞ്ഞു ജഡവുമായി വരി നിൽക്കും അമ്മയായി. ഒരുപാട് കാലമായി ഒരു ഭേദമില്ലാത്ത വിലകേറ്റ നിയമങ്ങൾ കൊത്തിപ്പറിക്കുന്ന വിപണിയിൽ വേണ്ടാതെ വേണ്ടാതെ പൂജയിൽ തീ കെട്ടടങ്ങും നീ മകളായി നിൽക്കുന്നു. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ? മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ, ജന്മങ്ങൾ തള്ളുമെന്നേ. ഒരു നൂറു ജന്മങ്ങളായി കരിന്തിരി കത്തി ഒടുവിൽ പിടഞ്ഞണഞ്ഞോ, ഒരു നൂറു ജന്മങ്ങളായി കരിന്തിരി കത്തി ഒടുവിൽ പിടഞ്ഞണഞ്ഞോ. ഒരു കാലിലെ ചിലമ്പൂരി ചതിച്ചെറിഞ്ഞൊടുവിൽ പുരമെരിക്കും, ഒരു കാലിലെ ചിലമ്പൂരി ചതിച്ചെറിഞ്ഞൊടുവിൽ പുരമെരിക്കും. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ? മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ, ജന്മങ്ങൾ തള്ളുമെന്നേ. പലകാലമായ മർന്നിരിയുന്ന തീയുമായി പകയുമായി കാത്തു നിൽക്കൂ, പലകാലമായ മർന്നിരിയുന്ന തീയുമായി പകയുമായി കാത്തു നിൽക്കൂ. നിലനിൽക്കും ഇക്കുടില നീതിയുടെ മസ്തകം പൊട്ടിപ്പിളർന്നത് രക്തതിലകത്തിനാൽ മൂർധാവുയർത്തി നിൽക്കൂ, കണ്ണുകൾ ഉയർത്തി നിൽക്കൂ, ഈ കയ്യുകൾ ഉയർത്തി നിൽക്കൂ. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ? മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നേ, ജന്മങ്ങൾ തള്ളുമെന്നേ. തലമുറകൾ മാറ്റങ്ങൾ ഉണരും പ്രചണ്ഡമാം ചിതലിച്ച ഗോപുരം കഥ പിളർക്കും കൊടുങ്കാറ്റുകൾ ഗർഭം ധരിച്ചു നിൽക്കുന്ന അമലമാതൃത്വങ്ങളെ. അറിയണം, അത് നിങ്ങൾ പറയണം, ഞങ്ങൾ ഈ ഉലകിന്റെ അമ്മമാരുടെ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടകന്നു. ഒരു കാലിലെ ചിലമ്പൂരി ചതിച്ചെറിഞ്ഞൊടുവിൽ പുരമെരിക്കും, ഒരു കാലിലെ ചിലമ്പൂരി ചതിച്ചെറിഞ്ഞൊടുവിൽ പുരമെരിക്കും. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങളെന്നെ? അറിയുമോ നിങ്ങളെന്നെ? അറിയുമോ നിങ്ങളെന്നെ?
ഇന്നിപ്പോ ഒരു സ്കൂളിന്റെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് ഇവര് പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടിട്ട് ഞങ്ങളോട് വീട്ടിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. അവിടെ ഒരു പുഴയുടെ തീരൊക്കെ ആയിട്ട് നല്ല രസമുള്ള അന്തരീക്ഷമായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു സ്കൂളിലാണ് ഒരു പെർഫോമൻസ് ചെയ്യുന്നത്. അത് കാരണം നേരെ വന്ന് പിടിച്ചതാണ് ഇവിടെ. ആ അപ്പൊ ഈ പെർഫോമൻസ് ഒക്കെ കണ്ടില്ലേ ഇപ്പൊ? അപ്പൊ എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കലാകാരികളൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇവർക്ക് ഇവരെ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവര് ഞാൻ നമ്പർ തരാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
എന്നെ വന്ന് കണ്ടേന് നല്ല സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും ബീനക്കുട്ടിയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.